എല്ലാ വീടുകളിലും സംഭവിക്കുന്ന ഒരു പ്രധാന പ്രശ്നമാണ് കറണ്ട് ബില്ല് കൂടുക എന്നുള്ളൊരു മെയിൻ കാരണം. അതിന് കുറേയേറെ കാരണങ്ങളുണ്ട്. ഒന്ന്, ഇതേപോലെ കാണുന്ന മെയിൻ സ്വിച്ചുകൾ, അതേപോലെ ഇങ്ങനെ കിടക്കുന്ന വയറുകൾ, അതുവഴിയൊക്കെ എർത്ത് ലീക്കായിട്ടാണ് പകുതി കറണ്ടും വെറുതെ പോകുന്നത്. ഇവിടത്തേക്ക് മെയിൻ സ്വിച്ചുകൾ, ഇതാണ് ഈ മെയിൻ സ്വിച്ചെല്ലാം പോയതാണ്. അതിൻ്റെ റോഡും കാര്യങ്ങളും കത്തിപ്പോയതാണ്. അതിൻ്റെ കേബിളുകളെല്ലാം ആ മെറ്റൽ ബോഡിക്കകത്തൂടെ ഉരഞ്ഞ് അതിൻ്റെ സ്ലീവ് പോയിട്ട് പകുതി കറണ്ടും അതുവഴിയാണ് പോകുന്നത്. ഇതൊക്കെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് അതിൻ്റെ എനർജി മീറ്ററിൽ തന്നെ, അതായത് കെ എസ് ഇ ബിയുടെ എനർജി മീറ്ററിൽ തന്നെ നമുക്കത് സിമ്പിൾസ് കാണുകയും ചെയ്യാം. അത് നമുക്ക് നോക്കിയാൽ മാത്രം മതി. അപ്പോൾ ഇതേപോലുള്ളിടത്താണ് ഏറ്റവും കൂടുതൽ വൈദ്യുതി പാഴായി പോകുന്നത്. അതിന് പ്രധാന ഒരു കാരണമെന്ന് പറഞ്ഞാൽ ഈ ഓൾഡ് ടൈപ്പ് മെയിൻ സ്വിച്ചുകളും അങ്ങനെയുള്ളതാണ്. അതേപോലെ തന്നെ വീണ്ടും വരുന്നത് ഇതേപോലുള്ള ഡി ബികളിലുമാണ്. ഇവിടെ ഒരു ആർ സി സി ബിയോ കാര്യങ്ങളോ ഒന്നുമില്ല. ആർ സി സി ബിയും കാര്യങ്ങളോ ഒക്കെ ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് എർത്ത് ലീക്കേജ് സംഭവിക്കാൻ നേരത്ത് നമുക്ക് ഇ എൽ സി ബി അഥവാ ആർ സി സി ബി ട്രിപ്പാവും. പക്ഷേ ഇങ്ങനെയില്ലാത്ത വീടുകളിലും ഇതൊരു പ്രധാന വില്ലൻ തന്നെയാണ് K S E B current bill കൂടുക എന്നുള്ളത്. അതിന് നമ്മൾ ചെയ്യേണ്ടത് ദാണ്ട് ഇതേപോലെ കാണുന്ന മെയിൻ സ്വിച്ചുകളിലെ വയറുകൾ മൊത്തം പോയതാണ്. ഇത് കണ്ടില്ലേ, ഈ മെയിൻ സ്വിച്ചും ഇതിൻ്റെ റോഡ് കത്തിപ്പോയതാണ്. അതേപോലെ ഇതിൽ കിടക്കുന്ന കേബിളുകളും അതേപോലെ നശിച്ചു പോയതാണ്. നശിച്ചു പോവുക എന്ന് പറയുന്നത് ആ മെറ്റൽ ബോഡിയായിട്ട് ഉരഞ്ഞ് ഓവർ ഹീറ്റായിട്ടൊക്കെ മെറ്റൽ ബോഡിയായിട്ടൊക്കെ ഉരഞ്ഞ് അതിൻ്റെ സ്ലീവും കാര്യങ്ങളൊക്കെ പോയിട്ടാണ് ഇവിടെയും ഒരു പ്രധാന പ്രശ്നമായിട്ട് വരുന്നത്. അപ്പം പഴയ വീടുകളിലാണ് ഇത് ഏറ്റവും കൂടുതലായിട്ട് ബാധിക്കുന്നത്. കാരണം പുതിയ വീടുകളിൽ ഇപ്പം മെയിൻ സ്വിച്ചിന് പകരം ഐസൊലേറ്ററോ അല്ലെന്നുണ്ടെങ്കിൽ ടു പോൾ എം സി ബികളാണ് വെക്കുന്നത്. അപ്പോൾ ഇവിടെ സംഭവിച്ചത് ഇതുപോലെയാണ്. കേബിളുകൾ ദാണ്ട് ഇതേപോലെ ഉരഞ്ഞ് ഇങ്ങനെ ബോഡിയായിട്ട് ടച്ചായി അതുവഴിയാണ് പകുതി കരണ്ടും പാഴായി പോവുക എന്നുള്ളത്. പ്രധാനമായിട്ടും പഴയ വീടുകളാണെങ്കിൽ ഒരു കാര്യം ശ്രദ്ധിക്കുക, പഴയ മീറ്റർ ബോക്സിൻ്റെ അകത്ത് പഴയ മെയിൻ സ്വിച്ചാണോ അതോ അല്ലെങ്കിൽ എവിടെയെങ്കിലും ലീക്കേജ് സംഭവിക്കുന്നുണ്ടോ എന്നുള്ളത് നമ്മൾ തീർച്ചയായും കൺഫേം ചെയ്യണം. അങ്ങനെയാണെങ്കിൽ ഒരു പരിധിവരെ നമുക്ക് കെ എസ് ഇ ബി bill കൂട്ടാതിരിക്കാൻ നമുക്ക് സഹായമാവും. അതിന് ഈസി ആയിട്ട് ദാണ്ടെ ഈ കാണുന്ന എനർജി മീറ്റർ, പലതരത്തിലുള്ള എനർജി മീറ്ററുകളാണ് കെ എസ് ഇ ബിയുടെ. അതിൻ്റെ അകത്തെല്ലാം ഓരോ സിമ്പിൾസ് കാണും. പല മോഡലിനും പഴയ പല രീതിയിലാണ് കാണിക്കുന്നത്. ചിലതിൻ്റെ അകത്ത് ഇൻഡിക്കേഷൻ മോഡലാണെങ്കിൽ ചിലതിൻ്റെ അകത്ത് എർത്തിൻ്റെ സിമ്പലായിരിക്കും, അല്ലെങ്കിൽ എർത്തെന്നും കാണിക്കും. ഒരു സീരിയൽ കണക്ഷൻ, ഒരു സീരിയസ് ആയിട്ടുള്ള ചില മീറ്ററുകളിൽ മാത്രമേ ഉള്ളൂ ഇങ്ങനത്തെ സിമ്പിൾസ് കൊണ്ട് നമുക്കൊരു വ്യത്യാസം അനുഭവപ്പെടുന്നത്. പക്ഷേ പല എനർജി മീറ്ററുകളിലും ഇത് ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ കെ എസ് ഇ ബി മീറ്ററിൽ നിന്ന് തന്നെ നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാം എവിടെയെങ്കിലും നമുക്ക് ലീക്കേജ് സംഭവിക്കുന്നുണ്ട് എന്നുള്ളത്. അതും പ്രധാനമായിട്ടും ഒന്ന് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അപ്പം ഇതുപോലുള്ള ലീക്കേജുകളിൽ, അതായത് എർത്ത് ലീക്കേജുകളിൽ നിന്ന് നമുക്ക് ഈസിയായിട്ട് നമുക്ക് കറണ്ട് ബില്ല് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ചെയ്യാവുന്ന ഒരു പ്രധാന കാരണം ഓൾഡ് ടൈപ്പ് മെയിൻ സ്വിച്ചുകൾ മാറ്റിക്കൊണ്ട് ടു പോൾ എം സി ബിയോ അല്ലെങ്കിൽ ഐസൊലേറ്ററുകളോ സ്ഥാപിക്കുക എന്നുള്ളതാണ്. അതേപോലെ മീറ്റർ ബോക്സിൻ്റെ അകത്ത് കിടക്കുന്ന വയറുകൾ ഇതേപോലെ സ്ലീവ് ഇട്ട് കൊടുക്കാനും പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ട കാര്യം. ഇതുപോലെയെല്ലാം ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒരു പരിധിവരെ നമ്മുടെ കെ എസ് ഇ ബി bill കൂടാനുള്ള കാരണം ഒഴിവാക്കാം.